മുറ്റത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നെന്തോ സൗണ്ട് കേട്ടു. ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഈ കൂടോത്രം, മന്ത്രവാദം അതിലൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു കുടുംബമാണിത്. എന്താണ് ഇവിടെ പകല് വരാൻ വരാൻ ഭയങ്കര പേടിയാണ്. അത്രയും റിസ്ക്കാണ് എടുത്താണ് ഇവിടെ വന്നിട്ട്. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. yt vlogger പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് അത് 100 വർഷം പഴക്കമുള്ള ഒരു കൊട്ടാരം, ഒരു വീടാണ്. അന്നത്തെ കൊട്ടാരം എന്ന് പറയുന്നില്ലേ, അത്രയും ബംഗ്ലാവ്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങളേ നിന്നുള്ളൂ. ഇവിടെ റൂമുണ്ട്, കിണറുണ്ട്, പിന്നെ അതുപോലെ തന്നെ പൂജാ റൂം, അതൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ പകൽ വരെ ഇവിടെ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. അതായത് ഇപ്പോൾ ഞങ്ങളൊരു ഇവിടെ പാമ്പിനെ കണ്ട്, അത് തന്നെയല്ല ഇവിടെ ദുരൂഹ മരണം. അതായത് ഈ വീട്ടിൽ, ഈ ഒരു വീടിൻ്റെ അവസ്ഥ തറയാണ് ഈ കാണുന്നത്, ഈ കുടുംബത്തിലെല്ലാവരും ഇപ്പോൾ തന്നെ ഇന്ന് ഭൂമിയിലില്ല, എല്ലാവരും തന്നെ മരിച്ചുപോയി. ടോട്ടൽ 4 പേരാണ് ഇവിടെ മരിച്ചത്, ദുരൂഹ മരണത്തിൽപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് മുതൽ ഇതാണ് ഫ്രണ്ട് സൈഡ് കേട്ടോ. ഇത് ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. ആ കണ്ടോ, അന്നത്തെ കോമ്പൗണ്ടാണിതൊക്കെ. നൂറുകണക്കിന് വർഷം പഴക്കമുള്ള ഇപ്പോൾ ഒരു പ്രേതാലയമായി മാറിയ ഒരു വീടാണ്. വീടിൻ്റെ മുന്നിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ആ വീട്ടിലേക്ക് കയറി പോകാനുള്ള ആ ഒരു സ്റ്റെപ്പ് കണ്ടോ, ഇതായിരുന്നു വീടിൻ്റെ സ്റ്റെപ്പ്. ഫ്രണ്ട് സൈഡാണിത്. അന്നത്തെ കാലത്തുള്ള ആ ഒരു സ്റ്റെപ്പാണിത്. ഇപ്പോൾ ആകെ ഇതുണ്ടോ, കോമ്പൗണ്ടാണ് കാണുന്നതൊക്കെ. കോമ്പൗണ്ട് വാൾ ചെറുതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കണ്ടോ, അന്നത്തെ കാലത്തുള്ള ആ ഒരു കോമ്പൗണ്ട് വാൾ കണ്ടോ. ഇതാണ് മുറ്റം, ആ വീടിൻ്റെ മുറ്റത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നെന്തോ സൗണ്ട് കേട്ടു. ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഈ കൂടോത്രം, മന്ത്രവാദം അതിലൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു കുടുംബമാണിത്, ഒരു ഫാമിലി. അപ്പോൾ അത് അവർ അങ്ങനെ തന്നെ തീർന്നു പോയതാണ് ഇവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ പകല് വരാൻ വരാൻ ഭയങ്കര പേടിയാണ്. അത്രയും റിസ്ക്കാണ് എടുത്താണ് ഇവിടെ വന്നത് കേട്ടോ.
കണ്ടോ, വീടിൻ്റെ മേൽക്കൂര അതാക്കുന്ന ഷീറ്റിട്ട്, ഇപ്പോൾ ഷീറ്റാണ് അവിടെ കാണിക്കുന്നത്. പക്ഷേ ആ കിണറതാ അവിടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു കാലത്ത് സജീവമായിരുന്ന ഒരു സ്ഥലമാണ്. അതായത് ഒരു വലിയ കുടുംബം, ഇത്രയും വലിയൊരു കുടുംബത്തിൻ്റെ ഒരു വീടാണ്. ഒരു ഫാമിലിയിൽപ്പെട്ട നല്ല കുറേ അംഗങ്ങൾ താമസിച്ച ഒരു വീടിൻ്റെ ഒരു അവസ്ഥ കണ്ടോ. ഇപ്പം തന്നെ ഇത്രയും എന്താ പറയുക, ഈ ചുമരൊക്കെ വീണു, കുറച്ചവിടെ വീഴാൻ കിടക്കുന്ന പൂജാ റൂമൊക്കെ ഇപ്പം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഒരു വീട് നോക്കുന്നത്. കിണറിൻ്റെ അവസ്ഥ നോക്കി, ഇതൊരു കിണറാന്ന് ആരോ പറയോ, കണ്ടാ പറയില്ല. അത്രയും എന്താ പറയുക, കിണറിലേക്ക് ഇറങ്ങിപ്പോകുന്ന സ്ഥലം കണ്ടോ. കിണറിൻ്റെ അവസ്ഥയാണിത്. എൻ്റെ അമ്മ, ഇത്രയും കാട് പിടിച്ചിട്ട് ഒരു മനുഷ്യജീവൻ പോലും ഈ ഭാഗത്തില്ല കേട്ടോ. ഫുൾ കാട് പിടിച്ച് കണ്ടാൽ തന്നെ പേടിയാണ്, മൊത്തം കോലത്തിലായിട്ട്. കിണറിൻ്റെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ദൈവമേ, ക്യാമറ മാത്രം ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ഇതാണ് കിണറിൻ്റെ സൗണ്ട്. ഇതുണ്ടോ, ഉള്ളിൽ എന്തോ ഉണ്ടോ അറിയാം. നല്ല താഴ്ചയുള്ളൊരു കിണറാണേ. ഇത്ര തന്നെ ഇത്രയും അപകടം പിടിച്ചൊരു കിണർ. എൻ്റെ ദൈവമേ, വാവലൊക്കെ എത്ര മീറ്റർ താഴ്ചയെന്നറിയോ? 20-30 കോലിൻ്റെ താഴ്ചയുണ്ട് ഈ കിണറിന്. അതിലൊക്കെ വീണാൽ ഇതാ ഇതുണ്ടോ, അതാ ഇത് അവിടെ എന്തോ ഇറങ്ങുന്നുണ്ട്. എന്തോ ഒന്ന് അവിടെ ചാടി ഇറങ്ങി അത് കണ്ടപ്പോൾ പോയി നോക്കാം. ഇതെന്താണ്, വെള്ളത്തിന് ടാങ്കാണോ എന്താ അറിയില്ല. പക്ഷെ ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ ഒരു റൂം പോലെ ഇവിടെ അന്നത്തെ കാലത്തുള്ള ആ റൂം ഇപ്പോഴും ഉണ്ട് കേട്ടോ. എന്തോ ഉണ്ടോ എന്നുള്ളത് ആദ്യം നോക്കണം. എന്തോ ഒരു വള്ളി അനങ്ങുന്നുണ്ട് അവിടെ നിന്ന്. എന്തോ ഒരു അനക്കം പോലെ തോന്നുന്നു. അതെന്താ, പാവലാണോ? ഈ വള്ളി നല്ലോണം അനങ്ങുന്നുണ്ട് ഇവിടെ ഉള്ളിലുള്ള വള്ളി. ഇത് ചെറിയ റൂം, ഇതാണോ പൂജാ റൂം? ഇതെന്നാ തോന്നുന്നു പൂജാ റൂം. അന്നത്തെ കാലത്തുണ്ടോ ഇത് മാത്രം. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ദൈവമേ, ഓടാനൊരു സ്ഥലം കൂടില്ല, ഇത്രയും ഫോറസ്റ്റ് പോലെ കിടക്കുകയാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ബിൽഡിങ്ങാണ്. ഇതിൻ്റെ ബാക്കി ബിൽഡിങ്, ബാക്കി ഭാഗങ്ങളാണ് ഇതൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഭാഗം മാത്രം ഇവിടെ കേട് വരാതെ നിൽക്കുന്നു. ഇത് നാല് കാലിൽ ഇവിടെ എന്തോ ഒരു കാർ പോർച്ച് പോലെ ഇവിടെ ഉണ്ടോന്ന്.
അങ്ങോട്ടൊക്കെ വേറെ വീട്. എൻ്റെ അമ്മ, കിണറിൻ്റെ അവസ്ഥ കണ്ടിട്ടാ. ഇവിടെ എന്തോ അനങ്ങിയ പോലെ തോന്നി, എന്താ അറിയില്ല. ഇതുണ്ടോ കിണറിൻ്റെ അവസ്ഥ? ഒരു കിണറാന്ന് തോന്നില്ല, ഇത്രയും മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുക്കള ഭാഗം കാണിച്ചു കേട്ടോ. വീടിൻ്റെ അടുക്കള ഭാഗത്തേക്ക് നമുക്ക് കയറി നോക്കാം. അടുക്കളയാണോ എന്താണോന്നറിയില്ല, കുറച്ച് ബാക്കിയുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണെന്നാ തോന്നുന്നത്. ഇതുണ്ടോ ഇവിടുത്തെ അവസ്ഥ ഉണ്ടോ? കുറച്ചേ ഉള്ളൂ ബാക്കി, ബാക്കിയെല്ലാം തകർന്നു പോയതാ. ഇത് എന്താണെന്നറിയില്ല. ദൈവം, അവിടെ കിച്ചണത്, അന്നത്തെ കാലത്തെ കിച്ചണത്. ഇതെന്തോ തറയെ കാണും, തറ ഉണ്ട് ഇവിടെ. വല്ലാത്തൊരു പേടിയാണ് അവിടെ നിൽക്കുമ്പോൾ. മനുഷ്യജീവി കയറി പറ്റാൻ പറ്റാത്ത ഒരു സ്ഥലമാണിത്. ഒരു മനുഷ്യജീവി പോലും ഈ പ്രദേശത്തില്ല. ഏക്കറക്കണക്കിന് സ്ഥലത്തിൻ്റെ നടുവിലാണ് ഈ ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നത് കേട്ടോ. കണ്ടോ, ഒരാൾ പോലും ഇവിടെ ഇടയില്ല. ഒരു സൗണ്ട് പോലും കേൾക്കുന്നില്ല. എന്തോ ഭയങ്കര സൗണ്ട്, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്തോ കാട്ടുജീവി എന്തോ ആണ്. ഇവിടെ നിന്നാലേ ശരിയാവും തോന്നുന്നില്ല, പോകുന്നത് നല്ലത്. എന്തോ സൗണ്ട് അപ്പുറം കേട്ട്. ഇതുണ്ടോ സ്റ്റെപ്പ് കണ്ടോ? ഇതിനുള്ളിൽ മൊത്തം വന്യജീവികളാണ്. പന്നി, കാട്ടുപന്നി, അതുപോലെ തന്നെ മുള്ളൻ പന്നി. ഇതിൻ്റെയൊക്കെ ആവാസ കേന്ദ്രമാണ്. അവിടെ വലിയ തുരങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് ചിലപ്പോൾ കാട്ടുപന്നി ആക്രമിക്കും കേട്ടോ, അറ്റാക്ക് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ആ വേറൊരു നിർമ്മിതി ഇവിടെ ഉണ്ട്. ഒരു വീട് നിന്ന സ്ഥലമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇവിടെ വലിയൊരു ബംഗ്ലാവ് നിലനിന്നിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ആ കാട് പിടിച്ച് ഒക്കെ തകർന്നു പോയി. പക്ഷേ ഞാൻ താഴ്ന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ നമ്മളാരോ പിന്തുടരുന്നൊരു സൗണ്ട് ഒരുപോലെ തോന്നുന്നുണ്ടോ? നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോ? ഡൗട്ട്. ഓടേണ്ട അവസ്ഥയിലാണ്. അതാ അവിടെ വലിയൊരു മൺപുറ്റുണ്ടോ? അവിടെയൊക്കെ പാമ്പുണ്ടാകാൻ ചാൻസ്. അതാ ഒരു പാമ്പ്. ദൈവമേ, അതെ അതെ, സൂം ചെയ്ത് കാണിക്കുക. അതാ പാമ്പ് നോക്കിയാ, അതാ പോണം, അതാ പോണം. അതെ അതെ, എൻ്റെ അമ്മ എത്ര വലുപ്പാ, കാണിച്ചു തരാം. അതെങ്ങോട്ടാ വന്ന്? അമ്പാ നല്ല വലിപ്പമുണ്ട് അതിന്. മൺപുറ്റ് കണ്ടതും പാമ്പിനെ കണ്ട്. എൻ്റെ അമ്മ എന്ത് വലുപ്പത്തിലാണ്. എവിടെ പോയത്? എങ്ങോട്ട് പോയി? അവിടെ വരെ കണ്ട് വലിയൊരു പാമ്പ്. അയ്യോ, പാമ്പിൻ്റെ കോട്ടൻ കേട്ടോ അത്. ഒരു കല്ലെടുത്ത് എറിഞ്ഞ് നോക്കാം. ഇവിടെ കല്ലുമില്ല എറിയാൻ. ഭാഗത്തേ വരുമോ അറിയില്ല. ഇവിടെ കണ്ടത് പോയി ഓടി രക്ഷപ്പെട്ടു. അമ്മ അമ്മ അത് അങ്ങോട്ട് പോകണുണ്ടായിരുന്നു. പക്ഷേ എന്തോ സൗണ്ട്, എന്തോ വീഴുന്ന സൗണ്ട്. ഞാൻ ഇവിടെ എത്തിപ്പോണം ഇങ്ങനെ സൗണ്ട്. ഒരു മനുഷ്യജീവി പോലും ഇല്ലാത്തൊരു സ്ഥലമാണിത്. ഇത്രയും കാട് പിടിച്ചെടുക്കുന്നു. ഇതുണ്ടോ, എന്തോ പഴയ ബിൽഡിംഗ് ആണ് അത്. അവിടെ എന്താ പാമ്പ് ഉണ്ടാവുന്ന പറയുന്നത് കേട്ടത്. മണ്ണിൻ്റെ പുറ്റ്, മൺപുറ്റ് അവിടെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകാനൊരു പേടി. പാമ്പിനെ ഇവിടെ കണ്ടോണ്ട്, ഇവിടെ കണ്ടു. എന്തോ ഒന്ന് ഫോളോ ചെയ്യുമ്പോൾ പോലെ തോന്നുന്നു എനിക്ക്. വല്ലാത്തൊരു പേടി ഉള്ളിൽ. ഇതുണ്ടോ, ഇതൊക്കെ വീടിൻ്റെ മെയിൻ ഗേറ്റ് ആട്ടോ അത്, മെയിൻ സ്ഥലം. എൻ്റെ ഇവിടെ നിന്ന് തുടങ്ങുന്നുണ്ട് അവിടെ സ്റ്റെപ്പ്. ഇത് കണ്ടുപിടിച്ചു. ഇതാ അന്നത്തെ വീടിൻ്റെ സ്റ്റെപ്പ് കണ്ടോ. ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ കയറിപ്പോയിട്ടാണ് ആ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ അന്നത്തെ കാലത്ത്. അതാണ്ടോ ആ സ്റ്റെപ്പാണ് ഈ സ്റ്റെപ്പ് കണ്ടോ. ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട്. ഇങ്ങനെ വീടിൻ്റെ മുന്നിലേക്കാണ് പോണത്. സ്റ്റെപ്പ് കണ്ടോ, ഒക്കെ പൊളിഞ്ഞ സ്റ്റെപ്പിന് മേലെ വലിയ വൺ മരങ്ങളൊക്കെ പൊങ്ങിപ്പോയി. അത് തന്നെ ഈ ഭാഗത്ത് എന്താണെന്നറിയില്ല, ചെടിത്തോട്ടമൊക്കെയാണ്, ഫുള്ള് കാട്ടുചെടികളാണ്.
ശമ്മോ, ഒരു മനുഷ്യൻ താമസിച്ചിരുന്നുള്ള ഒരു തെളിവ് പോലുമില്ല. എന്താണ് ഒക്കെ തകർന്നു പോയി. അവർ തന്നെ ഇതുണ്ടോ, വേറെ സ്റ്റെപ്പ് അവിടെ കാണുന്നുണ്ട്. അതൊക്കെ ആ വീട്ടിലേക്കുള്ള സ്റ്റെപ്പാന്ന് തോന്നുന്നത്. ഇത് റോഡാത് ഇങ്ങനെ ഇതുണ്ടോ, റോഡിൻ്റെ ഒരവസ്ഥ ഉണ്ടോ. ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് വരാൻ ഭയങ്കര പേടിയാണേ. പകൽ വരെ പേടിക്കണം ഇവിടെ വരണമെങ്കിൽ. ഇതൊരവസ്ഥ. എന്താ സൗണ്ട് കേൾക്കണ്ടല്ലോ, ഇത്ര നേരം ഇല്ലാത്ത സൗണ്ടുകളൊക്കെയാണ് വരുന്നത്. പേടിയാണോ, ഓടണോ? എന്തോ ഉണ്ട് അവിടെ നിന്ന് വരുന്നൊക്കെ സൗണ്ട് കേൾക്കണ്ടേ. പന്നിയാണോ എന്താണെന്നറിയില്ല. പന്നി ഉണ്ടാകാൻ ചാൻസ് കൂടുതലവിടെ. അവിടെ എന്തോ സൗണ്ട് കേട്ടു. ആകെ ഒരു പേടി, ഓടാനൊന്നും വയ്യട്ടോ. ഇത് ഇവിടെ കൊണ്ട് തീർന്നിട്ടോ ഗൈസ്. ഇതുവരെ ഞാൻ ചെയ്ത ghost vedio, അതായത് ഇപ്പോൾ ഏകദേശം 4:45 ടൈം. പക്ഷെ ഞാൻ ഓടിയതാണ്, ഫോണൊക്കെ താഴെ വീണുപോയി. എന്താ അറിയില്ല, എന്തോന്ന് ഫോളോ ചെയ്ത് വരുന്ന ഒരു അങ്ങനെ തോന്നുന്നു എനിക്ക്. എന്തോ എന്നെ ഫോളോ ചെയ്ത് വരുന്ന പോലെ തോന്നുന്നു. നിൽക്കുന്നത് സേഫ് അല്ലാന്ന് തോന്നുന്നു ഇവിടെ. ആകെ വേർത്തു, പേടിച്ചിട്ടാണ് വേർത്തത്. ഒന്നാമത്തെ ഇവിടേക്ക് വരാൻ കാരണം ഞാൻ വൈകുന്നേരം വന്ന് ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷേ ടൈം എന്താ പറയുക, ടൈം ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ ഒരു കുറേ സൗണ്ടുകളൊക്കെ കേട്ടു. അപ്പോൾ തന്നെ എന്തോ ഒരു രൂപം ഞാൻ കറക്റ്റ് ഞാൻ ഫോട്ടോ ഈ ക്യാമറ കുടുങ്ങിയില്ല, ഫോൺ വീണുപോയി. അതുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോ കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് എന്തോ ഒരു കാറ്റ്, ഒരു ചുഴലിക്കാറ്റ് ഇങ്ങനെ പിന്തുടർന്ന് വരുന്ന പോലെ. ഇതുവരെ അങ്ങനെ ഒരു ghost vedio ചെയ്യാൻ വന്നിട്ട് പൂർത്തിയാക്കാണ്ട് പോന്നിട്ടില്ല. പക്ഷേ ഇന്നത് ചെയ്യേണ്ടത്. ഈ ഒരു കാടിൻ്റെ നടുക്ക് ഞാൻ പെട്ടുപോയത് തന്നെ. എന്തോ ഒരു കാറ്റിങ്ങനെ റൗണ്ടിൽ കറങ്ങുക, എന്നെ ഫോളോ ചെയ്തൊരു കാറ്റ് മാത്രം, ഒരു എന്താ ചുഴലിക്കാറ്റെന്ന് പറയില്ല, അതേ അവസ്ഥ അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഓടിപ്പോകുന്നത്.
വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, സേഫല്ല ഇവിടെ, ഉറപ്പാണ്. എന്താ പറ്റിക്കഴിഞ്ഞാൽ ഒന്നാമത്തത് ഈ ഒരു പ്രദേശത്ത് ഒരാളുമില്ല. ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് എത്താൻ 1 കിലോമീറ്റർ പോകണം കാടിനോട് കൂടെ. കണ്ടോ എത്ര കാടെന്നറിയോ? നമ്മൾ കണ്ട വീട് മേലെ ഏറ്റവും മേലുള്ളത്. അവിടെ നിന്നാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്. ഏതായാലും ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. എനിക്ക് ഫുള്ള് കവർ ചെയ്ത് കാണാനുണ്ടായിരുന്നു. പൂജാ റൂമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോഴാണ് എന്നെ ചുറ്റിങ്ങനെ ഒരു കാറ്റ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അതിങ്ങനെ ഫോളോ ചെയ്ത് വന്നപ്പോൾ ഓടിയതാണ്. ഇനി ഇവിടെ നിൽക്കുന്നത് സേഫല്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഫുള്ള് പറയാണ്ട് കാണിച്ചു തരാണ്ട് മിസ്സായി പോകണം കേട്ടോ.